വിഷുവിനാ ഫോൺ മേടിച്ചു തന്നെ, വിഷു കൈനീട്ടം.
ഓൺലൈനോ?
അല്ല, മോനെ വിഷുവിനാ ഫോൺ മേടിച്ചു തന്നെന്ന് പറയുക.
ഇനി ഓൺലൈനാണെന്ന്.
അല്ലല്ല, അവർ രണ്ടും കൂടെ പാലക്കാട് പോയി.
ആയിക്കോട്ടെ, ഇതിപ്പോ ചക്രവാതച്ചുഴി കേരളം, ഒഡീഷ, ബംഗാൾ, ചൈന. മാഷിപ്പോഴും വായനയുണ്ടോ? ഉം? വായിക്കും.
ഇത്ര വീഡിയോ എടുക്കുവാണോ?
പാട്ട് വെക്കണോ നിനക്ക്?
അതല്ല, ആ മുമ്പിൽ നോക്ക്, മേഘം വന്നിട്ട് മലയിൽ തഴുകണ്.
ആ? എവിടെ? അവിടെ അല്ലേ?
ആ, അങ്ങേ സൈഡേ കിട്ടുള്ളൂ.
ആ ആ. ഏ,
ആ സൈഡിൽ ഇരുന്നാലേ കിട്ടുള്ളൂ.
ആണോ?
ആ.
അതുണ്ടോ?
ഉം.
അവിടെ അവിടെ ആ ഡോറിൽ കൂടെ എടുക്കും.
മഞ്ഞ് പൊതിഞ്ഞിരിക്കുന്നല്ലേ?
ടണല് വരും.
ഏ,
ടണല്
മഞ്ഞ് പൊതിഞ്ഞ മോഹം. എന്റെ സംഗീതം കേട്ട് നീ ഓടണ്ട. ഏ,
എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ അല്ലേ ഇടുള്ളൂ.
അല്ല, എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എഡിറ്റിങ് അങ്ങോട്ടേ കറക്റ്റ് ആകുന്നില്ല സുനിലേ.
ഈ വോയിസ് ടണല് വരും.
എഡിറ്റിങ്ങിലേ ചിലപ്പോ എനിക്ക് ചിലതൊക്കെ അറിയാതെ പെടുന്നുണ്ട്. അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റ് എഡിറ്റിംഗ് ഒന്നും അറിയുന്നില്ല.
സൗണ്ട് പറ്റില്ലല്ലോ, അതാണ് ചോദിച്ചത്.
അതാ പറഞ്ഞ, അപ്പോഴാ കോപ്പിറൈറ്റ് വരുന്നേ.
അതിനാണ് അങ്ങനെ പറയണത്.
ആ പാട്ട് ഇത് ഒക്കെ കേട്ടാല് കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് ഒരു 4 പ്രാവശ്യമായിട്ടും വന്നു കഴിഞ്ഞാലേ നമ്മളെ അതിൽ നിന്ന് അടിച്ചു മാറ്റും അവര്. അതല്ലേ വലിയ വലിയ യൂട്യൂബർ പോലും ചിലപ്പം സ്പാമായി പോകുന്നേ. ഇതുവരെ സ്പാമൊന്നും ആയില്ല. കാരണം ഞാൻ ചെറിയ ചെറിയ നമ്മുടെ മുറ്റത്തേതും നമ്മുടേതൊക്കെ, ആ അതെ, നമ്മുടെ മുറ്റത്തേതൊക്കെ അല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ.
ഇതാ ടണല് ടണല്.
അല്ല, ഞാൻ അധികം എൻ്റെ കണ്ടന്റൊക്കെ നമ്മുടെ മുറ്റമാണ്. നമ്മുടെ എന്ത് ചുരമാടാ, നമ്മൾ ചുരത്തിൽ കൂടെ അങ്ങനെ പോവുകയാണ്. ഇത്രയും ദൂരം ചുരമാണ്. ഇതൊരു അത്ഭുതം തന്നെയാണ്. ഞാൻ പെട്ടെന്ന് മറക്കും ആവശ്യമില്ല. ഇതിപ്പോ നമ്മൾ എന്തുവാണ് ഇതിന്റെ പേര്?
എനിക്കറിയില്ല.
നമ്മുടെ ഇതിന്റെ പേര് ഞാൻ മറന്നു. ഈ കുതിരാൻ ചുരം അതങ്ങ് മറന്നു പെട്ടെന്ന്.
കുതിരാൻമല.
ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ മറക്കും.
അതിപ്പോ വരുമ്പോ ബ്ലോക്ക് ഇല്ലാത്തതുകൊണ്ടാ. പണ്ടത്തെ പോലെ ബ്ലോക്ക് ആണെങ്കിൽ എന്ന് ഓർമ്മിക്കും.
അതെ അതെ. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൽ, ഓ അത് ശരിയാണ്, എത്ര നേരം.
എങ്ങനെ?
നമ്മൾ താഴെ ഇരുന്ന മെക്കാട് ആദ്യം പോയിട്ട് കുഴപ്പമില്ല.
ആ മെക്കാട്ടിൽ. ഉം.
ഞാൻ എന്റെ
ഇല്ല, അടച്ചു വർഷങ്ങളായി. ആ, നമ്മളെപ്പോഴും കേറിയിട്ടുണ്ട് അതിനകത്ത്.
നമ്മൾ ഇപ്പൊ എപ്പോഴും ഉള്ളതായിരുന്നു. കാരണം നമ്മൾ മിക്കവാറും പോകുന്ന അവിടെയൊക്കെ ഓ, അവിടെ കുറച്ച് ഓർമ്മയില്ലേ?
ഉം.
ആദ്യം
അപ്പൊ അവരൊക്കെ എന്റെ
എന്നാലും നമ്മൾ
ഉം.
അതൊന്നും ഒരു അടി ഒന്നാമത് താഴെ താഴെ
ഉം.
ആ മൂത്തതല്ലേ, അതിന് വരാൻ നമുക്കറിയാം.
ഉം. ഉം.
അതിന്റെ ഭക്ഷണം ഇല്ല. താഴെ ഒരു മുകളിൽ കിടക്കുന്നത്
ഉം.
എങ്ങനെ വരുന്നു?
രാത്രി എഴുന്നേറ്റ് വരും.
അവന് ബിടെക്കിനാടാ രണ്ടാം വർഷം.
ഉം.
ഉണ്ണിയുടെ മോൻ പാസ്. ഉണ്ണിയുടെ മോൻ നല്ല 82% മാർക്കോടെ ബിടെക് പാസ്സായി.
ഉം.
ആ.
ആ, അപ്പൊ പെട്ടെന്ന് കോളേജിൽ തന്നെ പ്ലേസ്മെന്റ് ആവും.
ആ, പ്ലേസ്മെന്റ് മൂന്നാലടുത്ത് ആയിട്ടുണ്ട്. പക്ഷെ അത്ര വലിയ ടോപ്പ് കുറച്ച് നമ്മൾ ആദ്യം തന്നെ കയറുന്ന കുറച്ച് നല്ല ഇതായിട്ടുള്ളതിലായാലേ നമുക്ക് ഫ്യൂച്ചറുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ കഴിഞ്ഞ ഇപ്പം നമ്മളാണെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ആളും അതേസമയത്ത് ഒരു സാധാ കടയിൽ നിന്നാന്ന് പറഞ്ഞാൽ എന്തുപോലുള്ള വ്യത്യാസമാണ്.
അതെ.
അതുകൊണ്ട് അവൻ ഏതിനാ പിടിക്കുന്നതെന്നറിയില്ല. എന്തോ ഒരു കോഴ്സിനും കൂടി ഇപ്പോൾ പോവുകയുമാണ്.
നമ്മൾ പണ്ട് ഇവിടെ
അത് ക്ലോസ് ചെയ്തു. ആ ആ പമ്പിന്റെ തൊട്ടുള്ളത് അതൊക്കെ അടച്ചു പോയി.
അത് വന്നു.
ഉം, അത് മണ്ണുത്തിയാ. ഉം, സ്ഥിരം കഴിക്കുന്ന സ്ഥലം മണ്ണുത്തിയല്ല, പട്ടിക്കാട്.
അടച്ചു പൂട്ടിയോ?
ആ.
ആ ആ.
അപ്പോൾ അത്രയ്ക്ക് നല്ലതായിരുന്നു.
അല്ല, അവിടെ ഈ റോഡ് വികസനം വന്നപ്പോ അതിനകത്തേക്ക് കയറണമെങ്കിൽ പിന്നെ എന്തോ വഴി മാറണം, അങ്ങനെ എന്തോ ആയിട്ടത്.
അയ്യോ സുനില, നീ പറഞ്ഞ സത്യമാണ്. കുതിരാൻ്റെ അവിടെ വന്ന് നമ്മൾ എന്തും വേണ്ടി കിടന്നിട്ടുണ്ടല്ലേ. പിന്നെ നീ ആ അമ്പലത്തിലൊരു കൂടുതലും അനീഷായിരുന്നു.
ഉം.
ഞങ്ങൾക്ക് അന്ന് അനീഷാണല്ലോ ആദ്യം.
ഉം.
അപ്പോൾ അനീഷായിരുന്നു. പിന്നെ അവൻ വലിയ ഭക്തനുമാണ്.
ഉം.
വണ്ടി നിർത്തിവെച്ച് മോളിൽ പോയി ഇതാക്കി. ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് പൈസ ഇടുകയൊക്കെ ഉള്ളേ.
ഉം.
അവന് മോളിൽ പോയി തൊഴുത് പ്രസാദം കൊണ്ട് വരും. എത്ര കൊല്ലമല്ലേ, 10 കൊല്ലത്ത് 12 കൊല്ലത്തോളം ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്.
ഇപ്പൊ എന്താ ചെയ്യണ പുള്ളി?
ഒരു വിവരം അവൻ്റെ ഇല്ല. എന്നാലും പിള്ളേർക്ക് വിഷമമാണ് അവൻ്റെ കാര്യം പറയുമ്പം.
ഉം.
കഴിഞ്ഞ ഒരു 3-4 മാസത്തിന് മുമ്പ് ഉണ്ണി വന്നപ്പം റെയിൽവേ സ്റ്റേഷനിൽ, ഉണ്ണി ട്രെയിനിലാണ് വന്നത്.
ഉം.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ആരാണ്ട് ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ്റെ വണ്ടി ഓടിക്കാൻ തോന്നേ, ആരാണ്ട് വെയിറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നു.
ഉം. ഉം.
അവനൊന്നും പറ്റാത്തൊരവസ്ഥ. കാരണം അവരെ പെട്ടെന്ന് പിക്ക് ചെയ്യുകയും അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാം.
ഉം.
എന്നിട്ട് അതിനിടയിൽ കൂടെ ഉണ്ണിയേട്ടാന്നും പറഞ്ഞ് ഓടി ചെന്നെന്ന്.
ഉം.
ആ എത്ര അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്നറിയാമോ, ഭക്തനാ.
ഉം.
പക്ഷെ അതെവിടെ എവിടെ എത്തുന്നില്ല, അതല്ലേ കഷ്ടം. അത് കല്യാണവുമായിട്ടില്ല. പിന്നെ ഇടയിൽ 2-3 പ്രാവശ്യം നമ്മുടെ കോയയില്ലേ കട പൂട്ടി.
ഈ മുരളിയിലെയാണ് ഈ അനീഷ് എന്ന് പറയുന്ന പയ്യൻ.
അല്ല അല്ല അല്ല, അവനവിടെ വെണ്ണക്കര
വെണ്ണക്കര, മറ്റേ വെണ്ണക്കരയില്ലേ?
ഉം.
പുതുപ്പരിയാരം വെണ്ണക്കര.
പുതുപ്പരിയാരം.
അപ്പോൾ കോയയുടെ കടയുണ്ടായപ്പോൾ കോയയുടെ കട അവരുടെ വണ്ടിയൊക്കെ ഓടിക്കുമായിരുന്നു.
ഉം. ഹേമാംബിക നഗറിലെ ആ ഒരു കട അടച്ചു പൂട്ടി.
ഏത്?
ആ ഒരു അച്ഛനും മകനും കൂടെ നടത്തുന്നില്ലേ, ആസാദിന്റെ തൊട്ടപ്പുറം ഹോട്ടലല്ല, പലചരക്ക് കട.
ഓ
ഹേമാംബിക നഗർ ആർച്ചില്ലേ,
ആ ആ ആ അവിടെ ഏത് അച്ഛനും മകനും കൂടെ നടത്തുന്നത്?
ആ ഒരു പലചരക്ക് കടയുണ്ടല്ലോ അവിടെ. രണ്ട് പലചരക്ക് കടയില്ലേ, അതിലൊന്ന് മെയിനായിട്ടുള്ളത്.
ആ ആ അതെന്താ നല്ല കച്ചവടം ഉണ്ടായിരുന്നല്ലോ അവിടെ.
ആ കച്ചവടം ഇല്ലാതെ പൂട്ടിയതല്ല, പഞ്ചായത്തുകാർ പൂട്ടിയതാ.
എന്ത്
എന്തോ അവിടെ ഹാൻസോ അടയ്ക്കോ എന്തോ വിറ്റെന്നും പറഞ്ഞു.
അപ്പുറത്തെ കടയില്ലേ,
ഉം.
ഭയങ്കര കച്ചവടമായിരുന്നു.
ഉം.
അവിടെ എല്ലാം ഉണ്ടായിരുന്നു. ശരിയാ.
ഉം.
പൂർണ്ണ സുന്ദരമന്ദിര.